2 വർഷം മുമ്പുള്ളൊരു കഥയാണേ. 2021 ഡിസംബർ 9-ന് വയനാട് സുൽത്താൻ ബത്തേരി അമ്പലവയലിൽ നിന്നും 2 സൈക്കിളിൽ നിജിനും റനീഷും യാത്ര ആരംഭിക്കുക കാശ്മീരിലേക്ക്. ലക്ഷ്യം എന്താണെന്നറിയോ? ഈ JCB ഒക്കെ കാട്ടിക്കൂട്ടുന്ന ഈ പറമ്പില്ലേ, ഈ പറമ്പിൽ ഒരു 5 കുടുംബങ്ങൾക്ക്, ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങൾക്ക് അവരുടെ വീടെന്ന് പറഞ്ഞ സ്വപ്നം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പോൾ ഒരു യാത്ര, ആ യാത്രയിൽ നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതെന്നുള്ളൊരു തോന്നൽ, ആ തോന്നൽ കൊണ്ട് ഭിന്നശേഷിക്കാരായ ഒരു 5 കുടുംബങ്ങൾക്ക് സ്ഥലം വാങ്ങി വീട് വെച്ച് കൊടുക്കുക എന്നുള്ളൊരാശയം. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ട് വയനാട് അമ്പലവയലിൽ നിന്ന് 200 രൂപ കയ്യിൽ വെച്ചിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ ഇറങ്ങി കാസർഗോഡ് മുതൽ ഇപ്പോൾ എറണാകുളം കഴിഞ്ഞിട്ട് ആലപ്പുഴ ജില്ല എത്തി, 8ാമത്തെ ജില്ല എത്തി. നമ്മൾ പോരുന്ന പോക്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാവരും നിന്നും കുറഞ്ഞത് 1 രൂപ ചോദിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓരോ ജില്ലയിൽ നിന്നും കിട്ടിയ പൈസ കളക്ട് ചെയ്ത് വയനാട്ടിലേക്ക് അയച്ചു കൊടുക്കും. ഈ സ്ഥലത്തിൻ്റെ ഓണറുടെ പേര് ജോഷി എന്നാണ്. ഞങ്ങൾ 9-ാം തീയതി ആ ജോഷിയേട്ടനെ കണ്ടിട്ട് ഈ സ്ഥലത്ത് ഒരു എഗ്രിമെൻ്റൊക്കെ എഴുതി, 1001 രൂപ കൊടുത്തിട്ട് എഗ്രിമെൻ്റൊക്കെ എഴുതി, ജോഷിയേട്ടാ ഞങ്ങൾ പോകുന്ന വഴിക്ക് കിട്ടുന്ന ഓരോ രൂപകൾ അയച്ചു തരാം. ഓ നല്ലതാണ് മക്കളെ, നിങ്ങൾ പോയിട്ട് കാര്യങ്ങൾ പറ്റുന്ന പോലെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല സപ്പോർട്ടായിരുന്നു. ഇതാ ജോഷിയേട്ടൻ നിൽക്കുന്നുണ്ട്, ആ വെള്ള ഷർട്ടുകാരനാണേ. അപ്പോൾ ഇതാ വഴിയിൽ നിൽക്കുന്നുണ്ട്, നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ജോഷിയേട്ടൻ പറഞ്ഞു നിങ്ങൾ ചെയ്തോ, നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അങ്ങനെ ജോഷിയേട്ടൻ്റെ സമ്മതത്തോട് കൂടിയിട്ട് പൈസ കൊടുത്ത് തീർക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറമ്പിലും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ പറമ്പിലും ഓരോ കാര്യങ്ങൾ ചെയ്യും, ജോഷിയേട്ടന് കുറേശ്ശെ പൈസ ഇട്ട് കൊടുക്കും. അങ്ങനെ എന്താ പറയുക, ജോഷിയേട്ടൻ്റെ നല്ലൊരു സപ്പോർട്ട് കൂടിയിട്ട് ഞങ്ങൾ കിട്ടുന്ന ഓരോ രൂപകളും കളക്ട് ചെയ്ത് വന്ന് 2 ദിവസം കൂടുമ്പോഴോ ഒരാഴ്ച കൂടുമ്പോൾ നമ്മുടെ വയനാട്ടിലുള്ള സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ഈ JCBക്കാരൊക്കെ നല്ല സഹകരണമായിരുന്നു കേട്ടോ. നല്ല ഫാസ്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു വന്നു. വളരെ അലമ്പായിട്ട് കിടന്നൊരു സ്ഥലം എന്ന് പറയാം. അത്രയും ചെരുവും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടന്നൊരു സ്ഥലം. കുറച്ച് കുഞ്ഞു കുഞ്ഞു മരവും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വെട്ടി വൃത്തിയാക്കി അത്യാവശ്യം നല്ലൊരു ചെരുവുണ്ടായിരുന്നു കേട്ടോ. കാരണം നമുക്ക് കുറച്ച് പൈസ കുറച്ച് കിട്ടുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമ്മുടെ കയ്യിൽ മൂലധനം എന്ന് പറഞ്ഞാൽ ആകെ 200 രൂപയും എന്താ പറയുക, ഒന്നുമില്ലായിരുന്നു. ഒന്നുമില്ലായ്മയിൽ തുടങ്ങിയത്, ആഗ്രഹം വെച്ച് തുടങ്ങിയതല്ലേ. അങ്ങനെ ആ സ്ഥലം അങ്ങോട്ടേക്ക് വഴിയുണ്ട്, കറണ്ടും വെള്ളവും കാര്യങ്ങളെല്ലാം ഉള്ളൊരു പ്രദേശം കൂടിയായിരുന്നു കേട്ടോ. അമ്പലവയൽ ടൗണിൽ നിന്ന്, വയനാട് അമ്പലവയൽ ടൗണിൽ നിന്ന് ഒരു 3 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ, നമ്മൾ ഗൂഗിളിൽ കയറി Mission One rupee എന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിക്കുവേ. അങ്ങനെ നമ്മൾ സ്ഥലം കണ്ടു. ആ സ്ഥലം ഇതേപോലെ JCB ഉപയോഗിച്ചു. 2-3 ദിവസത്തെ പണിയുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പൈസ അതിന് വേണ്ടി ചിലവായി. ഏകദേശം 91,000 രൂപയോളം. എല്ലാം കൂടി 1.10 കണ്ടായി തോന്നുന്നു സ്ഥലമൊക്കെ റെഡിയാക്കി വെക്കുമ്പോൾ, റെഡിയാക്കി എല്ലാം ക്ലിയർ ആക്കുമ്പോൾ കേട്ടോ. 2 JCB ഉണ്ടായിരുന്നു, ടിപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല വൃത്തിയാക്കിക്കൊണ്ടിരിക്കാൻ നേരത്ത് ആ പറമ്പിലേക്ക് നമ്മുടെ കാസർഗോഡ് നിന്ന് 2-3 ആൾക്കാർ, 4 പേര് നമ്മുടെ സ്ഥലം കാണാൻ വേണ്ടി പോയേ. ഇവരെ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ള ഒരാളുണ്ട്, ഈ മുഖം കാണിക്കുന്ന ആളുണ്ടല്ലോ ഫസ്റ്റത്തെ, ഇതേ ഈ നിൽക്കുന്ന ആൾ.
ജയൻ ചേട്ടൻ എന്നാണ് പേര്. നമ്മൾ കാസർഗോഡ് നിന്ന് പരിചയപ്പെട്ട നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. തുറന്ന കുറേ സ്ഥലങ്ങളിലും സമയങ്ങളും സാഹചര്യങ്ങളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോഴും കൂടെയുണ്ട്. അതുപോലെ ഈ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, ഇത് പാണ്ടിക്കാട് വെച്ചിട്ട് പരിചയപ്പെട്ടാണ്. നമ്മുടെ സ്ഥലമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഇനി നമ്മുടെ കാര്യം ഇതാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഞങ്ങൾ ചെല്ലാം, ഞങ്ങൾ വണ്ടി എടുത്ത് ഞങ്ങൾ ചെല്ലാം, അവർ കുറ്റിയടിച്ച് തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ തറക്കെട്ടി കഴിഞ്ഞു.
അവർക്കൊരു ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതാണ് 20 സെന്റ് സ്ഥലം.
ഇതാണ് നമ്മളെ ഷുക്കൂർക്ക എന്ന് പറഞ്ഞ ആൾ. ഷുക്കൂർക്കയും ഫൈസൽക്കയൊക്കെ അവരൊരു ഗ്യാങ് പോയി സ്വന്തം വണ്ടിയിൽ എണ്ണയൊക്കെ അടിച്ച് പോയി അവർ നമ്മുടെ സ്ഥലമൊക്കെ കണ്ടു.
ഇനി നമ്മൾ കുറ്റിയടിക്കാനുള്ള ആളുകളെ.
നമ്മൾ പറഞ്ഞ രീതിയിൽ ബാക്കിലൊരു തിണ്ടാണ്, അതുണ്ടെന്ന് കുറച്ച് മാറ്റിയിട്ട് വേണം കുറ്റിയൊക്കെ അടിക്കാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ഹൈറ്റിനനുസരിച്ചും സ്ഥലത്തിൻ്റെ വീതി നീളമൊക്കെ അനുസരിച്ച് ആദ്യം ഒരു 20 സെൻറ്റ് സ്ഥലമായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തത്. ആ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ അടിച്ച് കുറ്റിയൊക്കെ അടിച്ച് വന്നപ്പോഴത്തേനും അഞ്ചാമത്തെ വീട് വെക്കാൻ ചെറിയൊരു സ്ഥലത്തിൻ്റെ പരിമിതി ഉണ്ട്. അങ്ങനെ രണ്ട് സ്ഥലം കൂടി നമ്മൾ വാങ്ങി 22 സെൻറ്റാക്കി. അങ്ങനെ ഫസ്റ്റത്തെ കുറ്റി നമ്മളെ ജോഷിയേട്ടൻ, സ്ഥലത്തിൻ്റെ ഓണർ ജോഷിയേട്ടൻ ഫസ്റ്റത്തെ കുറ്റി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ആ സ്വപ്ന ഭവനങ്ങളിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് കഴിഞ്ഞു, കുറ്റിയടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അവിടെ എന്ത് ചെയ്യുക, ഹിറ്റാച്ചി വെച്ചിട്ട് വാനം കയറണം. വാനം കയറാൻ ഹിറ്റാച്ചി വന്നു. വളരെ ഫാസ്റ്റ് പണിയായിരുന്നു കേട്ടോ, വളരെ ഫാസ്റ്റ് പണിയായിരുന്നു. ആത്മാർത്ഥമുള്ള നല്ലൊരു പണിക്കാരനായിരുന്നു കേട്ടോ. അത് നമ്മൾ അറിയുന്ന ഒരാളാണ്, ആയിരംകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളത്. അങ്ങനെ കുറ്റിയടിക്കലും കാര്യങ്ങളും കഴിഞ്ഞ് വാനം കയറി. അങ്ങനെ ദാ ഈ നിൽക്കുന്ന ആളുണ്ട് സാരി എടുത്തിട്ട്, ഇത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പലയുള്ള അഫ്സത്ത് എന്ന് പറയും. തൊട്ടപ്പുറത്തേക്ക് എൻ്റെ വൈഫൊക്കെയാണ്. പിന്നെ അവിടുത്തെ വാർഡ് മെമ്പർ, ഒരു ഗായകനും കൂടെയുണ്ട്. അങ്ങനെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഫസ്റ്റത്തെ തറക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഭംഗിയാക്കി. അങ്ങനെ ഓരോ ദിവസം കൂടുന്തോറും നമ്മൾ കിട്ടുന്നതിനനുസരിച്ച് പൈസ ഇങ്ങനെ അയച്ചു കൊടുത്ത് അവിടെ തറകളുടെ പണികൾ ഓരോന്നോരോന്ന് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഒരു തറേൻ്റെ പണി മൊത്തം കഴിഞ്ഞു. ഇപ്പോൾ ആ തറയിൽ മണ്ണൊക്കെ ഇട്ട് ഫില്ല് ചെയ്തു കേട്ടോ. ആദ്യം ഇങ്ങനെയൊക്കെയായിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ പണിയൊക്കെ തുടങ്ങി. ഈ വീഡിയോയും കാര്യങ്ങളൊന്നും നമ്മൾ മുമ്പ് ഇതുവരെ എവിടെയും ചെയ്തിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഇത് ഈ പണീൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ മാക്സിമം കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ പണിക്കാരൊക്കെ ഈ തറയും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നമ്മളവിടെ ഇല്ലാത്തതിൻ്റെ ചെറിയൊരു കുറവുണ്ടായിരുന്നു. അങ്ങനെ 2023 ഇപ്പോൾ എന്ത് സംഭവിച്ചു എന്നല്ലേ, ഇപ്പോൾ വലിയൊന്നും മാറ്റമൊന്നുമില്ല കേട്ടോ. നമ്മളെ സ്ഥലവും കാര്യങ്ങളും ആ വഴിയൊക്കെ ഇങ്ങനെയുണ്ട്. ആ ഒരു തറ എന്നുള്ളത് രണ്ട് തറയിലേക്ക് എത്തി. രണ്ട് തറ ഏകദേശം കംപ്ലീറ്റ് ആയി. കുഞ്ഞു വർക്കും കൂടി ഉണ്ട് ഒരു തറയിൽ കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ പഴയതിനേക്കാളിലും ഒരുപാട് മെച്ചമായിട്ട് ആൾക്കാർ നമുക്ക് സംഭാവന തരുന്നുണ്ട് കേട്ടോ. അന്നൊക്കെ 1 രൂപ തന്നുകൊണ്ടിരുന്ന ആൾക്കാർ ഇന്ന് 50ഉം 100ഉം 500ഉം 1000ഒക്കെ തന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്കൂളുകളിൽ നിന്നൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് 10,000 30,000 വരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഇനി എന്താ പറയുക, പഴയതുപോലെ അത്രയും കഷ്ടപ്പെടേണ്ടി വരില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ തോന്നലും. അപ്പോൾ ന്യൂസിലും അവിടെ ഇവിടെ കുറേ സ്ഥലങ്ങളിലും നമ്മുടെ വാർത്തയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് വന്നിട്ടുള്ളതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ ആൾക്കാർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് താമസവും ഭക്ഷണവും നല്ല സംഭാവനയൊക്കെ തന്ന് നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.